Welcome to Jolly's Culina. ഇന്ന് ഞാൻ ചൂര മീൻ കൊണ്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. കണ്ടോ, ചൂര മീൻ കൊണ്ടുള്ള ഒരു മീൻ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കാണാം. അപ്പോൾ മീൻ മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കടുക് പൊട്ടി തുടങ്ങി. ഇതിലേക്ക് ഒരു savala കട്ട് ചെയ്തത്, തീരെ ചെറുതുമല്ല എന്നാൽ ഒരുപാട് വലുതുമല്ല, ഒരു മീഡിയം സൈസ് savala കട്ട് ചെയ്തത്. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചത ചതച്ചത്, ചതച്ചിട്ട് വേണമെങ്കിൽ ഇടാം, ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇടാം. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു വലിയ ടൊമാറ്റോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മുളക് ഫ്ലേക്സ്, ചില്ലി ഫ്ലേക്സ്. ഇത്രയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ മീൻ മെഴുക്ക് പുരട്ടി വയ്ക്കുമ്പോൾ മുളക് ചതച്ചിടുന്നതാണ് നല്ലത്. മുളക് ചതച്ചിടാൻ പറ്റിയില്ലെങ്കിൽ മുളക് പൊടി ഇട്ടിട്ട് രണ്ട് മൂന്ന് മുളക് ചെറുതായിട്ടൊന്ന് മിക്സിയിലടിച്ച് അധികം അരയാതെ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. മസാല നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ മസാല നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് puli ഒഴിക്കണം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് പിഴിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് മസാല മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, മസാല മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അരപ്പ് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിലേക്കൊരു അര കിലോ ചൂര മീനാണ് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ ഇടുന്നതിന് നമ്മൾ കുറച്ചുകൂടെ ചെറിയ പീസാക്കി ഇടണം മീൻ മെഴുക്കിന്. കണ്ടോ, ഒരുപാട് വലിയ പീസല്ല, ഒരു കുറച്ച് ചെറിയ പീസാക്കണം അതിന്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ പല രീതിയിൽ മീൻ വെക്കാറുണ്ടല്ലോ. ഈ ചൂര മീൻ മെഴുക്ക് പറ്റുന്നതിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി അടച്ച് വെച്ച് കൊടുക്കാം. ചെറു തീയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം കുറവായതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അടച്ച് വയ്ക്കാം. അപ്പോൾ ചൂര മീൻ മെഴുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ.